ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് പയറിനെ കുറിച്ചാണ്. അത് ചെയ്ത രീതി കൂടി പരിചയപ്പെടുത്താം. തെങ്ങിൻ്റെ കട വൃത്തിയാക്കാമെന്ന് വിചാരിച്ചെങ്ങാനാണ് ഞാൻ തെങ്ങിൻ്റെ കട വൃത്തിയാക്കിയത്. വൃത്തിയാക്കിയപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ അകത്ത് കുറച്ച് പയറിടാമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കറി വയ്ക്കാൻ കൊണ്ടുവന്ന കടയിൽ നിന്ന് മേടിച്ച് കറി വയ്ക്കാൻ കൊണ്ടുവന്ന പയറിന് ഒരു വാളം പയറെടുത്ത് കഴിഞ്ഞിട്ട് ആ തെങ്ങിൻ്റെ കടയിൽ വിതറി. വേറെ ഒന്നും ചെയ്തില്ല, കുറച്ച് മണ്ണ് എനിക്ക് കൊടുത്തു, പയർ വിതറി പോന്നു. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മഴ അതിന് ശേഷം അതിന് കിട്ടി. അതിൻ്റെ പേരിൽ വളരെ നന്നായി തന്നെ പോന്നു. ഈ ജാതിയിൽ നിൽക്കുന്നുണ്ട് ഇപ്പോൾ. അതിന്നിപ്പോൾ രണ്ട് പ്രാവശ്യത്തേക്ക് ഞാൻ കറി വെക്കാൻ പൊട്ടിച്ചെടുത്തു. പിന്നെ ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഈ പയറിൻ്റെ വിളവ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പയറിൻ്റെ പറിച്ചു നേരെ തെങ്ങിൻ്റെ കടയിലിട്ട് മൂടിക്കഴിഞ്ഞാൽ ആ തെങ്ങിനും വളമായി മാറും. എല്ലാം കൊണ്ടും നല്ലതാണ്.